നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ NHS ആശുപത്രികളിൽ വിവിധ ചികിത്സകൾക്കായി കാത്തിരിക്കേണ്ടി വരുന്ന രോഗികളുടെ എണ്ണത്തിൽ വലിയ വർധനവ് രേഖപ്പെടുത്തിയതായി റിപ്പോർട്ട്. സർക്കാർ നിശ്ചയിച്ച ഒരു വർഷത്തെ സമയപരിധിക്കുള്ളിലും കാത്തിരിപ്പ് പട്ടിക കുറയ്ക്കുന്നതിൽ കാൽ ഭാഗത്തോളം ആശുപത്രികൾ പരാജയപ്പെട്ടതായാണ് വിശകലനങ്ങൾ സൂചിപ്പിക്കുന്നത്. കാൽമുട്ട്, ഇടുപ്പ് ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയുള്ള ചികിത്സകൾക്കായി 18 ആഴ്ചകൾക്കുള്ളിൽ അവസരം ലഭിക്കുമെന്ന ലേബർ പാർട്ടിയുടെ പ്രധാന വാഗ്ദാനം പാലിക്കുന്നതിൽ പലയിടത്തും വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. ദേശീയ തലത്തിൽ നേരിയ പുരോഗതി ദൃശ്യമാണെങ്കിലും പരിശോധനയ്ക്ക് വിധേയമായ 129 ഹോസ്പിറ്റൽ ട്രസ്റ്റുകളിൽ 31 എണ്ണം മുൻ വർഷത്തേക്കാൾ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. ജീവനക്കാരുടെ കുറവ്, ഡോക്ടർമാരുടെ പണിമുടക്ക്, IT സംവിധാനങ്ങളിലെ തകരാറുകൾ എന്നിവയാണ് ഇതിന് പ്രധാന കാരണമായി ആശുപത്രി അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ ഇംഗ്ലണ്ടിലെ ചികിത്സാ കാത്തിരിപ്പ് പട്ടികയിലുള്ളവരുടെ എണ്ണം 7.31 ബില്യണായി കുറഞ്ഞുവെന്നത് ആശ്വാസകരമാണെങ്കിലും പ്രാദേശികമായി ആശുപത്രികൾ തമ്മിലുള്ള പ്രകടനത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ചികിത്സ വൈകുന്നത് രോഗികളുടെ ആരോഗ്യസ്ഥിതി മോശമാകാൻ ഇടയാകുന്നുവെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുമുണ്ട്. ബ്ലാക്ക് പൂൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മാസങ്ങളോളം കാത്തിരുന്നിട്ടും ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്ന് രോഗികൾ ഗുരുതരാവസ്ഥയിലായ സംഭവങ്ങളും പുറത്തുവരുന്നുണ്ട്. 2029ഓടെ കാത്തിരിപ്പ് സമയം 18 ആഴ്ചകൾക്കുള്ളിൽ പരിമിതപ്പെടുത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനായി ഈസ്റ്റ് ചെഷയർ, ബാസ്ലി തുടങ്ങിയ ആശുപത്രികളിൽ പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പഴയ നിലയിലേക്ക് എത്താൻ ഇനിയും ഏറെ ദൂരം സഞ്ചരിക്കേണ്ടി വരുമെന്ന് ആരോഗ്യരംഗത്തെ വിദഗ്ധർ വിലയിരുത്തുന്നു. ബ്രിട്ടനിൽ 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തുന്ന കാര്യം സർക്കാർ സജീവമായി പരിഗണനയിൽ വെക്കുന്നു. ഓസ്ട്രേലിയയിൽ അടുത്തിടെ നടപ്പിലാക്കിയ നിയമത്തിന് സമാനമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ സൂചന നൽകി. കുട്ടികളുടെ മാനസിക ആരോഗ്യം സംരക്ഷിക്കുന്നതിനും സൈബർ ബുള്ളിംഗ് പോലുള്ള ഭീഷണികൾ തടയുന്നതിനുമാണ് ഇത്തരമൊരു നീക്കം. ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളിൽ നിന്നും വിദഗ്ധരിൽ നിന്നും അഭിപ്രായം തേടുന്നതിനായി സർക്കാർ കൺസൾട്ടേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക്, ഫേസ്ബുക്ക് തുടങ്ങിയ പ്രമുഖ പ്ലാറ്റ്ഫോമുകൾക്ക് ഈ നിയന്ത്രണം ബാധകമായേക്കാം. നിലവിൽ ഓസ്ട്രേലിയയിൽ നടപ്പിലാക്കിയ നിയമം അനുസരിച്ച് നിബന്ധനകൾ ലംഘിക്കുന്ന കമ്പനികൾക്ക് വൻ തുക പിഴയായി നൽകേണ്ടി വരും. ഇതിനു പുറമെ സ്കൂളുകളിൽ മൊബൈൽ ഫോൺ ഉപയോഗത്തിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്താനും രക്ഷിതാക്കൾക്കായി പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കാനും സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. കുട്ടികൾ അമിതമായി സോഷ്യൽ മീഡിയയിൽ സമയം ചിലവഴിക്കുന്നത് ഒഴിവാക്കാൻ ഇൻഫിനിറ്റ് സ്ക്രോളിംഗ് പോലുള്ള ഫീച്ചറുകൾക്കും നിയന്ത്രണം വന്നേക്കാം. ബ്രിട്ടനിലെ പ്രതിപക്ഷ പാർട്ടികളും വിവിധ സന്നദ്ധ സംഘടനകളും ഈ നീക്കത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. കൊല്ലപ്പെട്ട കൗമാരക്കാരി ബ്രയാന്ന ഗോയുടെ മാതാവ് എസ്തർ ഗോ ഉൾപ്പെടെയുള്ളവർ കുട്ടികളുടെ ഓൺലൈൻ സുരക്ഷയ്ക്കായി ഇത്തരം കർശനമായ നിയമങ്ങൾ വേണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു.
എന്നാൽ ഈ നിരോധനം പ്രായോഗികമായി എങ്ങനെ നടപ്പിലാക്കും എന്നതിനെക്കുറിച്ച് ടെക് കമ്പനികൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുമുണ്ട്. വരും മാസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് ശേഷം നിയമത്തിന്റെ അന്തിമ രൂപം സർക്കാർ പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബ്രിട്ടീഷ് സർവകലാശാലകളിൽ നേരിട്ടെത്തി പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ സർക്കാർ നിശ്ചയിക്കുന്ന പരിധി നീക്കം ചെയ്തു. പകരം ബ്രിട്ടീഷ് വിദ്യാഭ്യാസം ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്വന്തം രാജ്യങ്ങളിൽ തന്നെ ലഭ്യമാകുന്നതിനായി വിദേശങ്ങളിൽ എഡ്യൂക്കേഷൻ ഹബ്ബുകൾ ആരംഭിക്കാനാണ് UK ലക്ഷ്യമിടുന്നത്. 2019-ൽ നിശ്ചയിച്ചിരുന്ന പ്രതിവർഷം 6 ലക്ഷം വിദേശ വിദ്യാർത്ഥികൾ എന്ന ലക്ഷ്യം ഇതോടെ ഇല്ലാതാകും. 2030-ഓടെ വിദ്യാഭ്യാസ കയറ്റുമതിയിലൂടെ 40 ബില്യൺ പൗണ്ട് വരുമാനം നേടുകയാണ് പുതിയ നയത്തിലൂടെ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. യുകെയിലേക്ക് പഠിക്കാനായി എത്തുന്നവർ യഥാർത്ഥ വിദ്യാർത്ഥികളാണോ എന്ന് ഉറപ്പാക്കാൻ ഇനി മുതൽ കടുത്ത പരിശോധനകളും ഉണ്ടാകും. നിയമങ്ങൾ പാലിക്കാത്ത സർവകലാശാലകളുടെ ലൈസൻസ് റദ്ദാക്കാനും സീറ്റുകൾ വെട്ടിക്കുറയ്ക്കാനും തീരുമാനമായിട്ടുണ്ട്. അതേസമയം ബ്രിട്ടീഷ് സർവകലാശാലകൾക്ക് വിദേശ രാജ്യങ്ങളിൽ ക്യാമ്പസുകൾ തുടങ്ങാനും പങ്കാളിത്തം ഉറപ്പാക്കാനും സർക്കാർ പ്രത്യേക സഹായവും നൽകും. ഇതിനായി പ്രത്യേക ആക്ഷൻ ഗ്രൂപ്പും രൂപീകരിക്കും. കൂടാതെ 2027-ഓടെ യൂറോപ്യൻ യൂണിയന്റെ ഇറാസ്മസ് പ്ലസ് പ്രോഗ്രാമിൽ UK വീണ്ടും ചേരുന്നതാണ്. ലോകോത്തര നിലവാരത്തിലുള്ള ബ്രിട്ടീഷ് വിദ്യാഭ്യാസം ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അവരുടെ വീട്ടുപടിക്കൽ ലഭ്യമാക്കാൻ ഇതിലൂടെ കഴിയുമെന്ന് വിദ്യാഭ്യാസ സെക്രട്ടറി ബ്രിജിറ്റ് ഫിലിപ്സൺ വ്യക്തമാക്കി. എന്നാൽ വിദ്യാർത്ഥികൾ ഒരേ ക്യാമ്പസിൽ ഒരുമിച്ച് പഠിക്കാനാണ് താൽപര്യപ്പെടുന്നതെന്ന് NUS പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വിദേശ ക്യാമ്പസുകളിലും യുകെയിലെ അതേ ഗുണനിലവാരം ഉറപ്പാക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. നിലവിൽ ഏകദേശം 6.2 ലക്ഷം വിദ്യാർത്ഥികൾ വിവിധ രാജ്യങ്ങളിലായി ബ്രിട്ടീഷ് സർവകലാശാലകൾക്ക് കീഴിൽ പഠിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് ചാനൽ വഴി അനധികൃതമായി ബ്രിട്ടനിലേക്ക് കുടിയേറുന്നവരെ തടയാൻ കർശന നടപടികളുമായി ഫ്രഞ്ച് അധികൃതർ രംഗത്ത്. കരയിൽ വെച്ച് മാത്രം ബോട്ട് യാത്രകൾ തടഞ്ഞിരുന്ന മുൻപത്തെ രീതി മാറ്റി കടലിൽ വെച്ച് തന്നെ ബോട്ടുകൾ തടയാനുള്ള പുതിയ നയം ഫ്രാൻസ് നടപ്പിലാക്കി തുടങ്ങി. കഴിഞ്ഞ ശനിയാഴ്ച ഗ്രാവ ലൈൻസിലെ ആ കനാലിൽ വെച്ചാണ് ഇത്തരത്തിലുള്ള ആദ്യത്തെ പ്രധാന ഇടപെടൽ നടന്നത്. മനുഷ്യക്കടത്ത് ഉപയോഗിക്കുന്ന ടാക്സി ബോട്ട് ഫ്രഞ്ച് ഉദ്യോഗസ്ഥർ വളയുകയും ഇതിലുണ്ടായിരുന്നവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. മനുഷ്യക്കടത്ത് സംഘങ്ങൾ പോലീസിനെ വെട്ടിക്കാനായി ബോട്ടുകൾ കടലിൽ ദൂരെയുള്ള സ്ഥലങ്ങളിൽ ഇറക്കുകയും പിന്നീട് തീരത്തെത്തി ആളുകളെ കയറ്റുകയും ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ വ്യാപകമായി തുടരുന്നത്. കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ എത്തിയ ബോട്ടുകളിൽ 81% ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2025-ൽ ഏകദേശം 41,472 പേരാണ് ഇത്തരത്തിൽ അനധികൃതമായി ബ്രിട്ടനിലെത്തിയത്. ഇതിനെ തുടർന്ന് ബ്രിട്ടീഷ് സർക്കാർ നൽകിയ കടുത്ത സമ്മർദ്ദമാണ് പുതിയ നീക്കത്തിന് പിന്നിൽ. കഴിഞ്ഞ വർഷം ജൂലൈയിൽ നടന്ന ഉച്ചകോടിയിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും തമ്മിൽ ധാരണയിലെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. ബോട്ട് മുങ്ങാനുള്ള സാധ്യതയും നിയമപരമായ നൂലാമാലകളും കണക്കിലെടുത്ത് കടലിലെ ഇടപെടലുകൾക്ക് നേരത്തെ അധികൃതർ വിമുഖത കാണിച്ചിരുന്നു. എന്നാൽ നിലവിലെ പുതിയ നിയമം അനുസരിച്ച് ആളുകളെ കയറ്റുന്നതിന് മുൻപായി കടലിൽ വെച്ച് തന്നെ ഇത്തരം ബോട്ടുകൾ തടയാൻ ഫ്രഞ്ച് പോലീസിന് അനുവാദമുണ്ട്. ജർമ്മനിയിൽ സ്കൂൾ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായ സിറിയൻ യുവാവ് യുകെയിൽ ആഡംബര ഹോട്ടൽ വാസം അനുവദിച്ചത് രാഷ്ട്രീയ വിവാദമാകുന്നു. 31-കാരനായ അസീസാദിൻ അൽ ഷെയ്ഖ് സുലൈമാൻ എന്ന യുവാവാണ് ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലെ 3 സ്റ്റാർ ഹോട്ടലിൽ സർക്കാർ ചെലവിൽ കഴിഞ്ഞത്. 2022-ൽ ജർമ്മനിയിൽ വെച്ച് 15 വയസ്സുകാരിയെ ഉപദ്രവിച്ച ശേഷം കടുത്ത നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇയാൾ ബോട്ട് മാർഗം അനധികൃതമായി ഇംഗ്ലീഷ് ചാനൽ കടന്ന് യുകെയിലെത്തിയത്. ജർമ്മനിയിൽ പീഡനക്കേസിന് പുറമെ ലഹരിമരുന്ന് വിൽപ്പന, ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്കും ഇയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. യൂറോപ്യൻ അറസ്റ്റ് വാറണ്ടിനെ തുടർന്നാണ് ബ്രിട്ടീഷ് പോലീസ് ഇയാളെ പിടികൂടിയത്. എന്നാൽ സിറിയയിലേക്ക് തിരികെ അയച്ചാൽ തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും മനുഷ്യാവകാശം പരിഗണിച്ച് ബ്രിട്ടനിൽ തുടരാൻ അനുവദിക്കണമെന്നുമാണ് ഇയാൾ കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇയാളുടെ ഭാര്യയും കുഞ്ഞും ഇതേ ഹോട്ടലിൽ ഒപ്പമുണ്ടായിരുന്നു. വിദേശ കുറ്റവാളികളെയും അനധികൃത കുടിയേറ്റക്കാരെയും ബ്രിട്ടീഷ് മണ്ണിൽ തുടരാൻ അനുവദിക്കില്ലെന്ന് സംഭവത്തോട് പ്രതികരിച്ച ഹോം ഓഫീസ് വക്താവ് വ്യക്തമാക്കി. കുറ്റവാളികൾ നിയമങ്ങൾ ചൂഷണം ചെയ്യുന്നത് തടയാൻ മനുഷ്യാവകാശ നിയമങ്ങളിൽ പരിഷ്കരണം കൊണ്ടുവരണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 5200 വിദേശ കുറ്റവാളികളെ നാട് കടത്തിയെന്നും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ എത്രയും വേഗം രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ ആവശ്യമായ നടപടികൾ കർശനമാക്കുമെന്നും സർക്കാർ വക്താവ് കൂട്ടിച്ചേർത്തു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.